നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ രണ്ട് ഗാനങ്ങളാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. ഒരു ഹിന്ദി ഗാനവും ഒരു മലയാള ഗാനവും. ഈ രണ്ട് ഗാനവും തമ്മിലുള്ള കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഒരേ ഈണത്തിൽ തയ്യാറാക്കിയതാണ്. അതിൽ ആദ്യത്തെ ഗാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ജീൽ കെ ഉസ് പാർ എന്ന സിനിമയിൽ നിന്ന് എടുത്ത കെഹ രഹേ ഹേ യേ ആസു എന്ന ഗാനമാണ്. ഇത് രചിച്ചത് ആനന്ദ് ബക്ഷിയും സംഗീതം നിർവഹിച്ചത് രാഹുൽ ദേവ് ബർമനുമാണ്. പാടിയത് ലതാ മങ്കേഷ്കർ. ഈ ഗാനം നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്കൂ.
कह रहे हैं ये आंसू बरसते हुए, कह रहे हैं ये आंसू बरसते हुए, ऊंचे ऊंचे मकानों में बसते हुए, एक गरीब अंधी लड़की पे हंसते हुए, आपको शर्म आती नहीं।
പാട്ട് കേട്ട് കഴിഞ്ഞല്ലോ. അപ്പോൾ ഇപ്പം തന്നെ മിക്കവാറും എല്ലാവർക്കും മലയാള ഗാനം ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഞാൻ പറയാം, ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഇറങ്ങിയ അവളുടെ രാവുകൾ എന്ന സിനിമയിൽ നിന്നെടുത്ത ബിച്ചു തിരുമല എ ടി ഉമ്മറും ചേർന്ന് തയ്യാറാക്കിയ എസ് ജാനകി പാടിയ ഉണ്ണി ആരാരിരോ എന്ന ഗാനമാണ്. ഇതൊന്ന് കേട്ടു നോക്കൂ.
ഉണ്ണിയാരാരിരോ തങ്കമാരാരിരോ, ഉണ്ണിയാരാരിരോ തങ്കമാരാരിരോ, എന്റെ പിഞ്ചോമന പൂങ്കുരുന്നാരാരിരോ.
എൻ്റെ വീഡിയോയ്ക്ക് പെർഫെക്ഷൻ ഒട്ടുമില്ലാന്ന് എനിക്കറിയാം. പക്ഷേ ഞാനെന്താ വെച്ചാൽ ഒക്കെ ഇപ്പോൾ പഠിച്ചു വരണുള്ളൂ. ചാനൽ ക്രിയേഷൻ, എഡിറ്റിങ്, പിന്നെ ടെക്സ്റ്റ് ഇൻസെർട്ട് ചെയ്യുന്നത്, സൗണ്ട് ആഡ് ചെയ്യുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും പഠിച്ചു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ന്യൂനതകളുണ്ടാവും. അപ്പോൾ അതെല്ലാം ക്ഷമിക്കുക. എൻ്റെ അടുത്ത വീഡിയോ മുതൽ ഞാൻ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോസ് റെഗുലറായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.